ഞാൻ ശരവണൻ. ഞാനൊരു പട്ടികജാതി കുടുംബത്തിലാണ് ജനിച്ചത്. എൻ്റെ അച്ഛനും അമ്മയും കർഷക തൊഴിലാളികളാണ്. അപ്പം ഞാൻ മകനായിട്ട് ഞാനൊരാൾ മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛനും അമ്മയും 2097 മെയ് 8-ാം തീയതി അമ്മയും 98 മെയ് 10-ാം തീയതി അച്ഛനും മരിച്ചു, 14-ാം തീയതി അച്ഛനും മരിച്ചു. അപ്പോൾ ഈ ഒരു വർഷത്തിൽ രണ്ട് മരണം കഴിച്ച പിന്നെ ഞാൻ മാത്രമേ, എനിക്ക് വേറെ ആരുമില്ല. അച്ഛനും അമ്മയും പിന്നെ വേറെ അച്ഛൻ്റെ ചേട്ടൻ അനിയന്മാർ അല്ലെങ്കിൽ വലിയച്ഛനല്ല, അങ്ങനെ ആരും തന്നെ ഇല്ല. രണ്ട് സഹോദരിമാരുള്ള ഞാൻ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് 10ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ. ഞാൻ കൂലിപ്പണിക്കാരനാണ്, വർക്ക്ഷോപ്പ് പണിയാണ് പഠിച്ചിരുന്നത്. പിന്നെ ഞാൻ 2002 ഏപ്രിൽ 29-ാം തീയതി ഇടക്കുച്ചി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരു പെൺകുട്ടീനെ വിവാഹം കഴിച്ചു, വീട്ടുകാരുടെയും രക്ഷിതാക്കളെയും സംഘടനയുടെ അനുവാദത്തോടുകൂടി. അപ്പം എൻ്റെ ഭാര്യയായ സ്ത്രീ എൻ്റെ മോൻ ജനിച്ച് അവന് 2 വയസ്സ് കഴിഞ്ഞപ്പോൾ തുടങ്ങി എന്ത് കാരണമെങ്കിലും ഉണ്ടാക്കി അനങ്ങിയ വീട്ടിൽ വഴക്കിട്ട് പോകും. ഒരു പ്രാവശ്യം പോലും ഞാൻ പോയിട്ടില്ല. അവർ പോയിട്ടും തിരിച്ചു വരും. അപ്പോൾ ആ രക്ഷിതാക്കളൊക്കെ അവരുടെ ആൾക്കാരൊക്കെ കൂടി വന്ന് വെച്ച് എന്നെ ഭീഷണിപ്പെടുത്തും. അപ്പോൾ ഞാൻ മര്യാദ ചോദിക്കുമ്പോൾ അവരെന്നോട് മാപ്പ് പറഞ്ഞിട്ടാണ് എല്ലാ പ്രാവശ്യം പോകുന്നത്. അങ്ങനെ 2010 എൻ്റെ പേരിൽ ആ സ്ത്രീ ഒരു പരാതി കൊണ്ടേ കൊടുത്തു. എനിക്ക് സംശയ രോഗമുണ്ട്, ഞാൻ അപ്പം അരൂർ പോലീസ് എന്നെ വിളിപ്പിച്ച്. അന്ന് കൊച്ചിനായിട്ട് ദേവനാഥിന് രണ്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് പോയത്. അങ്ങനെ കുട്ടീനെ ഇട്ടിട്ടും പോയിട്ട് എന്നെ പോലീസ് വിളിച്ച്. പോലീസ് വിളിച്ചപ്പോൾ തന്നെ ഞാൻ അരൂർ പോലീസിനോട് SIനോട് ഞാൻ പറഞ്ഞത്, സാറേ എൻ്റെ ഭാര്യയായ സ്ത്രീ ഒരു പരാതി തന്നത് ഒരു പോലീസിൽ തന്ന് പരാതി തന്ന ക്രിമിനൽ കുറ്റം. അപ്പൊ സാറ് നടപടിക്ക് നീങ്ങിക്കും, സാറ് സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, അതുകൊണ്ട് സാറ് എന്ത് നടപടിക്കുന്നു ഞാനത് നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല ചോദിക്കാനും പറയാനും. അപ്പൊ ആ സാറ് എന്നോട് പറഞ്ഞു, അതല്ല നീ പെണ്ണിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഈ പോലീസ് സ്റ്റേഷനിൽ വീട്ടിലൊക്കെ. ഞാൻ പറഞ്ഞു അത് പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ ആ SI sir എന്നോട് പറഞ്ഞേ, എടാ നീ എനിക്ക് വേണ്ടി ഒരു പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഞാൻ അനുസരിക്കും, പക്ഷേ സാറൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഒരു ഉദ്യോഗസ്ഥനെ ബഹുമാനിക്കേണ്ടത്, സാറിന് വേണ്ടി ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കണ്ടീഷനേ ഉള്ളൂ, എൻ്റെ ഭാര്യ എനിക്കെതിരെ ഒരു പരാതി കൊടുത്തത് കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എൻ്റെ ഭാര്യയുടെ വീട്ടുകാർ അവരും കൂടി ചേർന്ന് ഒരു സംഘടനാ മര്യാദ അല്ലെങ്കിൽ ഒരു ബന്ധു മര്യാദ പാലിക്കാതെ എൻ്റെ പേരിൽ കൊണ്ടുവന്ന് ഒരു ക്രിമിനൽ കേസ് കൂടെ ഫയൽ ചെയ്തത് അത് തെറ്റാണ്. അവർ മാപ്പ് പറയട്ടെന്ന്. അങ്ങനെ അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചിട്ട് ഇവരെ കൊണ്ടുവന്ന് വീട്ടിൽ തിരിച്ചാക്കി. ഇത് കഴിഞ്ഞ് എനിക്കൊന്നു വെച്ചാൽ ഒന്ന് കുടുംബകാര്യങ്ങളൊന്നും പുറത്തു പറയുന്ന ഒരു ശീലമില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ആരും അങ്ങനെ ഒരു ഞങ്ങൾ വീട്ടുകാര്യങ്ങൾ വീട്ടുകാർ മാത്രം, പുറത്താരും അറിയില്ല. അങ്ങനെയായിരുന്നു 2010 ഡിസംബർ
ഇല്ല, വേറെ.
ഡിസംബർ 24-ാം തീയതി രാത്രി ഞങ്ങളുടെ ഒരു മരണമുണ്ടായി. എൻ്റെ അയൽവാസിയായ രാജപ്പൻ കരീത്ര എന്ന് പറഞ്ഞ ആൾ മരിച്ചതിൻ്റെ അന്ന് രാത്രി എൻ്റെ ഭാര്യയും എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടുമായ എൻ്റെ സുഹൃത്തായിട്ടുള്ളൊരു അഡോട്ടറെ ഞാൻ അബദ്ധവശാൽ കണ്ടുപോകും. ഞാൻ മരണ വീട്ടിൽ നിന്ന് രാത്രി വീട്ടിൽ വരുമ്പോൾ എൻ്റെ ബെഡ്റൂമിൽ ഞാൻ കണ്ടുപോയി. കണ്ടു കഴിഞ്ഞിട്ട് അന്ന് രാത്രി അവൻ എന്നെ ഇടിച്ചു മറിച്ച് ഓടിച്ച് ഈ പെണ്ണ് അവനെ രക്ഷിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് വാതിലൊക്കെ അടച്ചിട്ട് അങ്ങനെ ഞാൻ പുറത്താരോടും പറഞ്ഞില്ല. 2011 ജനുവരി 3-ാം തീയതി ഈ പെണ്ണിന്റെ സ്വന്തക്കാരെന്ന് പറയുന്ന ആ പുള്ളി എറണാകുളം ജില്ലയിലെ വാഹന മോഷ്ടാവും ഗുണ്ടയും കൊട്ടേഷൻ തല്ലുകയാണ്. കാശിന് വേണ്ടി ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വേണ്ടി തല്ലുകയും കൊല്ലുകയും ചെയ്യണ ആള്. അതുപോലെ അപ്പൊ ഇവരൊരു നാല് പേര് വീട്ടിൽ വന്നേച്ചും സിനിമയിലൊക്കെ കാണുന്ന പോലെ രണ്ടുപേരെ എന്നെ ഒരു മുറി കയറ്റി ഇരുത്തിയേച്ചും അപ്പുറം ഇപ്പുറം ഇരുന്നേച്ചും ബാക്കി ഇവരെല്ലാവരും കൂടി വീട്ടിലുള്ള സകല സാധനങ്ങളും എൻ്റെ വീട്ടിലുള്ള സ്വർണവും പണവും അതുപോലെ തന്നെ കുട്ടിയുടെ ബുക്ക്, പുസ്തകം, അവൻ്റെ ഡ്രസ്സുകൾ, ഈ പെണ്ണിൻ്റെ ഡ്രസ്സുകൾ, ഈ എൻ്റെ തിരിച്ചറിയൽ കാർഡ്, അതുപോലെ തന്നെ ഈ പ്രമാണത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, റേഷൻ കാർഡ്, പിന്നെ ഈ പെണ്ണിൻ്റെ ഈ ആഭരണങ്ങൾ, ഈ അവരുടെ അലമാരിലുണ്ടായിരുന്ന ഈ സാരി, അങ്ങനെ എല്ലാ സാധനവും ഒരു നാലഞ്ച് പേരോട് കൊണ്ടുപോയി. പക്ഷെ എനിക്ക് ഞാനെങ്ങനെ പരാതി കൊടുക്കും, എൻ്റെ ഭാര്യ വേറെ ആളോട് കൂട്ടുകാരനോട് കൂടി അഡോട്ടിൽ നടത്തിയെന്ന് പറയണ പോലും നാണക്കേടല്ലേ. അത് കാരണം ഞാൻ മുണ്ടിയില്ല. ഈ പെണ്ണിൻ്റെ വീട്ടുകാരോട് ഞാൻ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ സംഘടനാപരമായിട്ടാണ് പെണ്ണ് കെട്ടിയത്, നിയമപരമായിട്ട് ഇരു രക്ഷിതാക്കളും സംഘടനയൊക്കെ ജാതി ആചാര അനുസരിച്ചാണ് കെട്ടിയത്. അങ്ങനെ എൻ്റെ സംഘടനയ്ക്കും പരാതി കൊടുത്ത് അവരുടെ സംഘടനയ്ക്കും പരാതി കൊടുത്തു. ഈ സംഘടനക്കാർ പരാതി കൊടുത്തിട്ട് അതിനൊരു റെസീറ്റ് പോലും തന്നില്ല. ഞാൻ പലരോടും പറഞ്ഞ് പുറകെ ഇരുന്നിട്ട് ആരും ഒരു മറുപടി ഉണ്ടായില്ല. പിന്നെ എനിക്ക് ആകെ തന്നെ നിരാശയായി. ആകെ ഒരു കൊച്ചിനെ പഠിപ്പിക്കാൻ കൊച്ചിനെ ഇവർ പിടിച്ചോണ്ട് പോയിട്ടു സാന്താക്രൂസിലെ പഠിപ്പിച്ചത്. ഞാൻ കൂലിപ്പണിക്കാരനാണ്. എൻ്റെ മകനെ ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. എൻ്റെ മകനെ ഞാൻ ജനിച്ച് വളർന്ന ഗ്രാമപഞ്ചായത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ CBSE സിലബസിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. സാന്താക്രൂസ് എരമല്ലൂർ പബ്ലിക് സ്കൂൾ. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും നല്ല സ്കൂളുകളിലും പബ്ലിക് സ്കൂളിലും ഒന്നാണത്. നല്ല ഫീസും കൊടുക്കണം, നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം. രണ്ടാം സ്റ്റാൻഡേർഡിൽ ആ തീരണ വരെ ഇവരവിടെ പഠിപ്പിച്ചിട്ട് മൂന്നാം സ്റ്റാൻഡേർഡിലേക്ക് അഡ്മിഷൻ കിട്ടി ജയിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് 10-6000 രൂപ ഒന്നിച്ചടച്ചെന്നാലേ പുസ്തകങ്ങളും മറ്റു സാധനങ്ങളും കിട്ടുള്ളൂ. അങ്ങനെ ഇവര് ഞാൻ സ്കൂളിൽ പൈസ അടക്കാൻ ചെന്നു, കൊച്ചിന് പുസ്തകത്തിനുള്ള പൈസ ഒക്കെ അടക്കാൻ ചെന്നപ്പോൾ ഇവര് കൊച്ചിനെ കൊണ്ടുവന്നിട്ടില്ല. കൊച്ചിനെ കൊണ്ടുവന്നില്ല. അങ്ങനെ അപ്പൊ ഞാൻ പ്രിൻസിപ്പാളിനോട് ഇങ്ങനെ പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാൻ വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഞാനും ഭാര്യയായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസത്തിൽ പുള്ളി അവരുടെ വീട്ടിലാണ്. അപ്പോൾ അവര് കൊച്ചിനെ ഇവിടെ പഠിപ്പിക്കലെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ അത് കാരണം കുട്ടീനെ ഇവിടെ നിന്ന് TC കൊടുത്ത് വിടരുത്, എൻ്റെ മകനെ ഇവിടെ തന്നെ പഠിപ്പിക്കാനാണ് എനിക്കിഷ്ടം, ഞാനാണ് പൈസ മുടക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവര് കൊച്ചിനെ പഠിപ്പിക്കണമില്ല, കൊച്ചിനെ സ്കൂളിലും കൊണ്ടുവന്നില്ല. അങ്ങനെ പിന്നെ കൊച്ചിനെ കാണാനായിട്ട് ഇവര് അപ്പൊ ഇവരുടെ ആൾക്കാർ ഒരു ടീം പറഞ്ഞറിഞ്ഞ് ഇങ്ങനെ ബേസിൽ സ്കൂളിലാണ് പഠിപ്പിക്കുന്നത് ഞാൻ അവിടെ ചെന്ന് തിരക്കി. അങ്ങനെ കൊച്ചിയിലുള്ള സകല സ്കൂളുകളും, ഇംഗ്ലീഷ് മീഡിയം സ്കൂളും മലയാള മീഡിയം സ്കൂളും അങ്ങനെ എല്ലാ സ്കൂളുകളും കയറി ഇറങ്ങിയിട്ട് ഇടക്കൊച്ചിയിലൊരു സ്കൂളിൽ കുട്ടിയുണ്ടെന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പോൾ ആ ഹെഡ് മാഷ് പറഞ്ഞു ഇങ്ങനെ ദേവനാഥ് എന്ന് പറഞ്ഞ കുട്ടി ഇവിടെ പഠിക്കണില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനും മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകർ കൂടി പല പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കുട്ടി അവിടെ പഠിക്കണില്ല എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇവര് പോയി കഴിഞ്ഞിട്ട് പിന്നെ നാണക്കേട് കൊണ്ട് എനിക്ക് ആരും ഫേസ് ചെയ്യാൻ പറ്റായി. ആ സമയത്ത് പിന്നെ എനിക്ക് മരിക്കാനാ തോന്നി. അങ്ങനെ രണ്ടു പ്രാവശ്യം ഞാൻ തൂങ്ങി, ചത്തില്ല. ഈ രണ്ടു പ്രാവശ്യവും അത്ഭുതകരമായിട്ട് ഓരോരുത്തർ വന്ന് തന്നെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. പക്ഷെ ഞാൻ എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് പോയി കഴിഞ്ഞിട്ട് ഈ പെണ്ണിന്റെ ആൾക്കാരുടെ അറിവോടുകൂടി ഇപ്പൊ നമ്മുടെ കൂട്ടുകാരനായ ശിശുപാലൻ എന്ന് പറഞ്ഞ ആള് എന്നെ കല്ലുവരൊക്കെ അമ്പലത്തിനവിടെ. അത് കഴിഞ്ഞ് 2011 അല്ല ഈ ചേർത്തല കോടതിയിൽ നിന്ന് എൻ്റെ പേരിൽ നോട്ടീസാണ് വന്നത്. ഇങ്ങനെ അതിൻ്റെ കോപ്പിയൊക്കെ കാണിച്ചിട്ട് കോടതി എൻ്റെ വസ്തുവൊക്കെ ഇവർ അറ്റാച്ച് ചെയ്തു. അപ്പോൾ കോടതി എന്നോട് എനിക്ക് നോട്ടീസ് അയച്ചത് ഈ 2011 ഇവിടെ ഈ ജനുവരി 29-ാം തീയതി, ജൂലൈ 29-ാം തീയതി അവിടെ ഹാജരാവണം. അപ്പോൾ ഞാനതിന് ആലപ്പുഴ കോടതിയിൽ വന്നു. അവിടെ പരിസരത്തുണ്ടായിരുന്ന ഒരു വക്കീലിനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി എന്നെ ആദ്യത്തെ ദിവസം കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തെന്നാ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ഓരോ അവധിക്കും വരുമ്പോഴത്തേക്കും പുള്ളി പറയണത് കോടതിക്ക് ബോധ്യപ്പെടണം. ഞാനപ്പോഴും പറയണത് കേസ് തുടങ്ങിയെന്ന് തന്നെ സാന്താക്രൂസിന്റെ പ്രിൻസിപ്പാള് കോടതിയിൽ എഴുതി കൊടുത്താണ്, ദേവനാഥന്റെ കുട്ടിയുടെ അച്ഛൻ ശരവണനാണ് ഈ കുട്ടീനെ ഇവിടെ പഠിപ്പിക്കുന്നത്, ശരവണനാണ് ഫീസ് തന്നെ കറക്റ്റായിട്ട് എഴുതി കൊടുത്താണ്. ഞാൻ ആ കോടതി ആദ്യം വരുന്ന സ്ത്രീ കോടതിയാണ്. ആ കോടതിയോട് ഞാൻ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു. കോടതി ഞാൻ ഇവരെ ഉപേക്ഷിച്ചില്ല, ഇവരെന്നെ ഉപേക്ഷിച്ച് പോയത്, അതിന്റെ കാരണം ഇന്നതാണ്. പിന്നെ ഗുണ്ടകളൊക്കെ വന്നാണ് കൊണ്ടുപോയത്. എനിക്ക് ബഹുമാനപ്പെട്ട കോടതി ദയവ് എന്റെ മകനെ സാന്താക്രൂസിൽ തന്നെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് കോടതി പഠിപ്പിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ വക്കീല് 1.5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് ഒരു ദിവസം പറഞ്ഞ്, ഇന്ന് രാവിലെ കേസ് ഉണ്ടായിരുന്ന ദിവസം പറഞ്ഞ്, ശരവണൻ ഇന്ന് വരണ്ട, ഇന്ന് കോടതിക്ക് പനിയായത് കാരണം ഇന്ന് കോടതി മുടക്കാന്ന് പറഞ്ഞു. അതുവഴി ഏറ്റവും താമസം സാറിന് 10, 10:15 കോടതിയിലെത്തണ ഞാൻ അന്ന് 11:15 ഞാൻ കോടതി ചെല്ലുമ്പോൾ കോടതിയിൽ ആള് കൂടി നിൽക്കുന്നു. അങ്ങനെ ഓടി അകത്താടി ചെല്ലുമ്പോൾ എൻ്റെ കേസാണ് വിളിക്കുന്നത്. അപ്പൊ തന്നെ ഈ അന്ന് ലേഡി വനിതാ ജഡ്ജിയായിരിക്കുന്നത്, വനിതാ ജഡ്ജി എന്നോട് പറഞ്ഞു, എടോ താൻ അവർക്ക് വണ്ടിക്കാശ് കൊടുക്കണമെന്നോ. അപ്പൊ ഞാൻ പറഞ്ഞു വണ്ടിക്കാശ് കൊടുത്തിട്ട് നിൽക്കാൻ അവരുടെ കാശിലേക്ക് ആലപ്പുഴ വന്ന് കേസ് കൊടുക്കണമെങ്കിൽ അവിടെ സംഘടനയിൽ ഒരു പരാതി കൊടുത്താൽ പോരെ, ഇത് എന്റെ കാശില്ല കോടതി എന്ന് പറഞ്ഞു. കോടതി എല്ലാ കേസിലും വരുമ്പോ അപ്പൊ 1.5 വർഷമായി വരുമ്പോ എന്നെ ഇങ്ങനെ പിണങ്ങണല്ലാതെ ഈ കക്ഷിനെ പരിചയമില്ല അവര് വന്നില്ല. കോടതി ആദ്യം വരുന്ന കോടതി പല പ്രാവശ്യം കുട്ടീനെ കോടതിയിൽ ഹാജരാക്കണം. ഇപ്പൊ 4 വർഷമായിട്ട് ഞാൻ എന്റെ മകനെ കണ്ടിട്ടില്ല. കോടതി ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഹാജരാക്കിയിട്ടില്ല അവര്. ഇപ്പൊ ആലപ്പുഴ കോടതിയിൽ 2000 2013 22/5/2013 രണ്ട് വക്കീലന്മാരുടെ കോടതിയുടെ ഞങ്ങളെ രണ്ടുപേരും കോടതി വിളിച്ച് സംസാരിച്ച് കോടതിയോട് വാദി കുറ്റസമ്മതം നടത്തി. അടോ ഞാൻ പറഞ്ഞ 7 കൊല്ലമായി എൻ്റെ കൂട്ടുകാരനായുള്ള ശിശുപാലനായുള്ള ഈ സ്ത്രീ മനസ്സും ശരീരവും ഞാനുണ്ടാക്കിയ സമ്പത്തും കൊടുത്തത് ഞാൻ കണ്ടുപിടിച്ചപ്പോഴാണ്. അപ്പൊ അഡോട്ടറി കണ്ടുപിടിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കേസ് എൻ്റെ പേരിൽ ഇവിടെ കൊണ്ടുവന്ന് ഫയൽ ചെയ്തത്. ഇനി ഈ പെണ്ണിനെ എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പരാതി കൊടുത്തത്. ഞാൻ പറഞ്ഞു എൻ്റെ കൊച്ചിനെ എങ്കിലും എനിക്ക് കോടതി വിട്ടുതരണം. അങ്ങനെ അന്ന് തന്നെ കോടതി കുട്ടീനെ വിട്ടുതരാൻ ഉത്തരവുണ്ടായും. രണ്ട് വക്കീലന്മാരോട് ഞങ്ങളോടും പറഞ്ഞ് ജോയിന്റ് പെറ്റീഷൻ വെക്കാൻ വേണ്ടി ഇന്നോട്ട് നടത്തിയിട്ടില്ല. പിന്നെ ഇവര് ഒരു ഉത്തരവ് ഉണ്ടായെന്നാ പറയണത്. ആ ഉത്തരവിനെ കുറിച്ച് ഞാൻ അറിയണത് 2015 ഉത്തരവുണ്ടായെന്ന് പറയണം. 2013 ഞാൻ അറിയണത്. അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കോടതിയിൽ സത്യസന്ധമായി ഇപ്പൊ ഒരു വക്കീലന്മാർ ഹാജരാത്ത പിന്നെ ഞാൻ തന്നെ എഴുതി കൊടുത്തു ഇന്ന ഇന്ന കാര്യങ്ങളാണ്. ഇപ്പൊ എൻ്റെ പേര് ആലപ്പുഴ കോടതി നോട്ടീസ് വിട്ടിട്ട് എനിക്കൊരു കാര്യം പറയണതും കോടതി കേൾക്കണമില്ല, ഞാൻ എഴുതി കൊടുക്കണം സ്വീകരിക്കണമില്ല. എന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ 10-ാം തീയതി തെളിവെടുപ്പിന് വെച്ചിട്ട് ഒരു വർഷത്തിൽ മേലായി തെളിവെടുപ്പിന് പൈസ കെട്ടി വെച്ചിട്ട് കമ്മീഷൻ മുമ്പാകെ തെളിവെടുപ്പിന് വെച്ചിട്ട് തെളിവെടുപ്പിന് വാദി 3 കേസിനും വന്നില്ല, അന്നും വന്നില്ല. എന്നിട്ട് കേസിന് വരാണ്ട് കോടതി തെളിവെടുപ്പ് നടത്തി അവരുടെ വാദം കേട്ട് എന്നെ കേട്ട് അവരുടെ ഡോക്യുമെന്റ്സ് ഒക്കെ എങ്ങനെയൊക്കെ ചെയ്തേക്കണം. ഇപ്പൊ ഞാൻ കോടതിനെ ഈ രാജ്യത്തെ നിയമപരമായി ചോദ്യം ചെയ്യാൻ അങ്ങനെ ഒരു നിയമം ഇപ്പൊ ഭരണഘടന പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് മനസ്സിലായത്. ചോദ്യം ചെയ്തപ്പോ ഇങ്ങനെ ചീഫ് സെക്രട്ടറിയുടെ അനുവാദം ചോദിച്ചേക്കണേ. അപ്പൊ അതില് ഞാൻ എഴുതി കൊടുത്തേക്കണ ഒരു പരാതി ഇവിടെ ഉണ്ട് ചീഫ് സെക്രട്ടറി. പരാതിക്കാരൻ ശരവണൻ, കെയർ ഷാജി, നീറാമ്പുഴ, പാണാവള്ളി, ചേർത്തല. എതിർകക്ഷി Pradeep Kumar, judge, honourable family court, Alappuzha. Petitioner under section 197 CrPC. പരാതിക്കാരൻ എതിർകക്ഷിയുടെ കോടതിയിലെ OP number 785/2014 പ്രതിയാണ്. കേസ് 30/8/2014 തെളിവെടുപ്പിലേക്ക് വച്ചിരിക്കുകയായിരുന്നു. വാദി ഇന്നേ ദിവസവും കഴിഞ്ഞ 2 അവധിക്കും വന്നില്ല. ഇന്നേ ദിവസം വാദി ഇല്ലാത്തതിനാൽ കേസ് തെളിവെടുപ്പിന് എടുത്തില്ല. കേസ് ക്രോസ് എക്സാം ചെയ്യാൻ പരാതിക്കാരൻ തയ്യാറായിരുന്നു. ഒരു ഏജന്റിനെ വയ്ക്കാൻ CPC 3-ാം വകുപ്പ് പ്രകാരം നിയമമുണ്ടായിട്ടും എതിർകക്ഷി അനുവദിച്ചില്ല. എന്നാൽ 2 പേരെ പരാതിക്കാരനായി ഞാൻ ഏടേറെ പരിശോധിച്ചപ്പോൾ അതിൽ പ്രൂഫ് അഫിഡവിറ്റ് ഫെയിൽഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഫയൽഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ A1 to 9 വരെ മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഹിയർഡ് ഫോർ ജഡ്ജ്മെന്റ് 10/9/2014 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ എന്നെഴുതി കാണുകയുണ്ടായി. മേൽ നടപടി ഉണ്ടായ സംഭവം ഭരണഘടനയോടും നിയമത്തോടുള്ള അവഹേളനവും അഴിമതിയുമാണ്. അതായത് ഇന്ത്യൻ ശിക്ഷാ നിയമം 217-ാം വകുപ്പ് പ്രകാരവും കുറ്റകരമാണ്. എതിർകക്ഷിയെ നിയമാനുസരണം പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് അനുവാദം നൽകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. വിശ്വസ്തയോടെ. അത് നിയമമന്ത്രിക്കൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കിപ്പോ കോടതിയിൽ എന്നാണ് കാശ് മേടിച്ച വക്കീലന്മാരെ ഇടിക്കാനാ, ഇപ്പൊ ശിശുപാലനെ ഇടിക്കാനാ, ഇനി ജഡ്ജിനെ ഇടിക്കാനൊന്നും എൻ്റെ ആളില്ല, കൊട്ടേഷൻ ടീമുമില്ല. എനിക്കിങ്ങനെ നേരെ മര്യാദക്ക് മര്യാദക്ക് ചോദിക്കാൻ അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ കോടതിനോട് പറഞ്ഞു, വേണ്ട കോടതി ഇപ്പൊ കക്ഷി വന്നില്ല, ഇപ്പൊ ഇങ്ങനെയൊക്കെ വെച്ചാൽ ഞാനെന്ത് ചെയ്യും, ഞാൻ തെറ്റ് ചെയ്ത കുറ്റം ഇപ്പൊ എന്നെ ഇപ്പൊ ഇവര് കുറ്റക്കാരനെ, ഇപ്പൊ കോടതി ഇവരുടെ സ്വാധീനത്തിന് താല്പര്യത്തിന് എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ഒരു ഉത്തരവുണ്ടായി കഴിയുമ്പോ ഞാൻ മാത്രമല്ലല്ലോ കുറ്റക്കാരനാണ്, എന്റെ കുട്ടിയും കൂടി കുറ്റക്കാരനാവൂലേ? കുറ്റവാളിയുടെ മകനെ സമൂഹം കുറ്റവാളിയായിട്ട് കാണുള്ളൂ. ഇപ്പൊ ഞാനൊരു സ്ത്രീ പീഡനക്കാരനും ആകും, അതുപോലെ തന്നെ ഒരു രാജ്യദ്രോഹ കുറ്റം കൂടെ. കുട്ടിയുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ രാജ്യത്തിനല്ലേ നഷ്ടം ഉണ്ടാകണം. ഇപ്പൊ ഞാൻ പഠിപ്പിക്കണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഞാൻ ഏറ്റവും നല്ല സ്കൂളിലാണ് പഠിപ്പിച്ചേക്കുന്നത്. ഞാനൊരു കൂലിപ്പണിക്കാരൻ. ഇവര് പറഞ്ഞേക്കുന്നത് ഞാൻ കള്ളു കുടിക്കും, അതുപോലെ തന്നെ കഞ്ചാവ് വലിക്കും, ഭയങ്കര ഭീകരപ്രവർത്തനം. അങ്ങനെയൊക്കെ ഇന്നത്തെ കാലത്ത് പണി ചെയ്യണ ഒരാൾക്ക് ഈ ഇത്രയും നിലവാരമുള്ള ഫീസൊക്കെ കൊടുത്ത് കൊച്ചിനെ ഒന്നും പഠിപ്പിക്കാൻ പറ്റില്ല. അതിപ്പോ കോടതിക്ക് ബോധ്യപ്പെട്ടത് എന്ന് വെച്ചാൽ സാന്താക്രൂസിന് പ്രിൻസിപ്പൽ കേസ് തുടങ്ങിയത് വക്കീലന്മാര് രണ്ടുപേരും ഇപ്പൊ അവർക്ക് അവരെ വയറ്റിപ്പഴപ്പിന് വേണ്ടി ഇപ്പൊ എന്നെ അറിവില്ലാത്ത എന്നെ ഇട്ട് പറ്റിച്ചെന്ന് പറഞ്ഞ് കോടതിക്ക് അത് ചെയ്യാമോ? ഇപ്പൊ നിയമപരമായ അല്ലാതെ തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാനാണ് കോടതി. ആ കോടതി തന്നെ തെറ്റ് ചെയ്തെന്നാണ് നമ്മളെങ്ങനെ ജീവിക്കൂടെ? അപ്പൊ എനിക്ക് ഇപ്പൊ ഞാനും ഇങ്ങനെ ഇപ്പൊ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നടന്ന് അലഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ പാലായിൽ ഇങ്ങനെ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞൊരു മനുഷ്യാവകാശ സംഘടനയുണ്ട്. അങ്ങനെ അവിടെ ഞാൻ പോയി. അപ്പൊ അതിനെനിക്ക് നിമിത്തമായത് ഞാൻ പാണാവള്ളി എൻ്റെ നാടൊക്കെ വിട്ട് എനിക്ക് അവിടെ മറ്റെൻ്റെ സമൂഹത്തിനോ ജനത്തിനോട് ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ വന്നു. പിന്നെ എനിക്ക് പണിക്ക് പോകാനൊക്കെ വന്നില്ല, പണിയെടുക്കാൻ പറ്റില്ല. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് അത് കറക്റ്റ് അളവായിരിക്കണം, അല്ലാതെ പണിയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ പാണാവള്ളി വന്ന് 1.5 വർഷം കഴിഞ്ഞിട്ടാണ് ജോസ് RPC Jose എന്ന് പറഞ്ഞ സാറിനായിട്ട് പരിചയപ്പെട്ട് അങ്ങനെ ഞാൻ പറഞ്ഞ എന്നെ സഹായിക്കണം, എൻ്റെ അവസ്ഥ ഇന്നതൊക്കെയാണ്. അപ്പൊ ആ സാറ് പറഞ്ഞ് ഒന്നെങ്കിൽ ഇംഗ്ലീഷൊക്കെ അറിയാവുന്നവർക്കൊക്കെ എന്തെങ്കിലും ഇതൊക്കെ പഠിക്കാൻ പറയും. ഞാൻ പറഞ്ഞു ഞാൻ മലയാളത്തിൽ സാറ് പറഞ്ഞ മലയാളത്തിൽ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. അങ്ങനെ മലയാളത്തിലൊക്കെ പഠിച്ചപ്പോൾ സംഘടനയ്ക്ക് പോയി പരാതി കൊടുത്ത് സംഘടനയ്ക്ക് പരാതി വായിച്ച് ബോധ്യപ്പെട്ട് അന്വേഷണമൊക്കെ നടത്തിയ പിന്നെയാണ് അവർ എനിക്ക് നിയമപരമായി ഇപ്പോൾ ഉപദേശങ്ങളൊക്കെ തന്നത്. ഇപ്പൊ എനിക്കിപ്പോ എൻ്റെ കാര്യങ്ങൾ, ഇപ്പൊ എനിക്ക് അച്ഛനും അമ്മയില്ല, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയും കൂടി എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്ന ആ പെണ്ണിനെ അച്ഛനും എല്ലാവരും ഉണ്ട്, രക്ഷകർത്താക്കളും ഒരുപാട് പേരുണ്ട്, ഒരു ഭയങ്കര ഒരു കൂട്ടുകുടുംബമുള്ള ആൾക്കാരാണ്. അപ്പൊ അവർ ഞാൻ അവരോട് പറയും, അവരെന്നെ എൻ്റെ ശത്രുവിനെ കാണുന്ന പോലെ ഇടിയാണ്. ഇപ്പൊ എന്നാ ഗുണ്ടകളെ കൊണ്ട് തല്ലിച്ച് കൂടാതെ ഈ ശിശുപാലനെ കൊണ്ട് തല്ലിച്ച് ഈ തുറവൂർ ആശുപത്രി 2 ദിവസം കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ ENT ആശുപത്രി ചേർത്തല പോയി 2 ദിവസം കിടന്നു. ഇപ്പൊ കോടതി ഈ കണ്ടീഷനാണ് പറയണത്, തെളിവും വാദിയും വന്നില്ല, വക്കീലും വന്നില്ല, തെളിവെടുപ്പ് നടന്നില്ല.
ഇതിപ്പോ മാജിക് കോടതിയാണ്. അതുപോലെ ഈ കോടതി കൊച്ചിനെ വിട്ടു തരാൻ ഉത്തരവുണ്ടായി. ഉത്തരവുണ്ടായി കഴിഞ്ഞപ്പോൾ ഇവർ ഈ ഉത്തരവായിട്ട് ഹൈക്കോടതി ചെന്നു. ഹൈക്കോടതി വക്കീലിനെ വെക്കാൻ എന്നിട്ട് 10,000 രൂപ വേണമെന്നൊക്കെ പറയണം. അങ്ങനെ പിന്നെ മനുഷ്യാവകാശ സംഘടനക്കാരാണ് ചെന്ന് പറഞ്ഞപ്പോ അവര് സാറന്മാരെല്ലാവരും കൂടി തീരുമാനിച്ച് മലയാളത്തിൽ എഴുതി തന്നു. അപ്പൊ അവിടെ ചെന്ന് ഫയൽ ചെയ്തു. പിന്നെ കോടതി വിളിപ്പിച്ച്. അങ്ങനെ കേരള ഹൈക്കോടതി മുട്ടുകാലി പറഞ്ഞിട്ട് പാടില്ലായിരുന്നു. ഹൈക്കോടതി ബെഞ്ചിലാണ് ഞാൻ ചെന്ന് കാര്യം പറഞ്ഞു. അപ്പൊ അവിടെ ജഡ്ജിമാർ രണ്ടുപേരും കൂടി പറഞ്ഞു എന്താണ് മലയാളത്തിൽ? ഞാൻ പറഞ്ഞു എനിക്ക് ഇംഗ്ലീഷ് എന്ന് പറയാൻ പറ്റില്ല. ഇംഗ്ലീഷ് എഴുതി തന്ന പിന്നെ അതെന്താന്ന് ചോദിച്ചാൽ ഞാൻ തെറ്റിപ്പോയത്. അപ്പൊ ഞാൻ മലയാളത്തിൽ. അപ്പൊ കോടതി പറഞ്ഞില്ല. അപ്പൊ കോടതി എന്നോട് പറഞ്ഞു, ഇത് സാരമില്ല, ഞങ്ങൾ ഇംഗ്ലീഷിലൂടെ കേട്ടോളാം, വക്കീലിനെ വെച്ച് കേട്ടോളാം, ശരവണം ബുക്ക് വന്നിട്ട് അടുത്ത കേസിന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കുട്ടീനെ വിട്ടു തരാമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് എന്നെ മകനെ വിട്ടു എന്ന് പറഞ്ഞാൽ ഈ കൊള്ളി തെറ്റ് ചെയ്യണവർക്ക് ഒരിക്കലും ശരി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഒരു കാര്യം തെറ്റാണെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം അറിഞ്ഞാൽ മതി. ഒന്ന് ശരി അറിയാൻ വേണം, തെറ്റ് ചെയ്യാതിരിക്കാൻ വേണം. ഇവര് ആളെ കൊല്ലുന്ന ആൾക്കാർക്ക് അങ്ങനെ ശരി പറയാൻ പറഞ്ഞു. ഇനി അവരുടെ മകളുടെ ഭർത്താവാണ് ഞാൻ. ഞാനവിടെ തെറ്റ് ചെയ്താൽ പോലെ എന്നെ രക്ഷിക്കേണ്ടവര് എന്നെ ഈ നിയമത്തിട്ട് ഉരുട്ടില്ല. എനിക്ക് വേറൊന്നും വേണ്ട, ദേവനാഥൻ എന്നുള്ള കുട്ടി എൻ്റെ മകനായി ജനിച്ചാലും ഈ രാജ്യത്ത് ഇപ്പൊ ജഡ്ജിയുടെ മകനാ, അല്ലെങ്കിൽ പോലീസിന്റെ മകനാ, വക്കീലിന്റെ മകൻ, ആരുടെ മകനായാലും ജനിച്ചാലും ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് കുട്ടി രാജ്യത്തിൻ്റെയാണെന്നാണ് എൻ്റെ അറിവ്. അപ്പൊ പിതാവായ എനിക്ക്, മാതാവായ ആ പെണ്ണിന്, അല്ലെങ്കിൽ സംഘടനയ്ക്ക്, KPMSകാർക്ക്, കോടതിക്ക്, വക്കീലിനോ അല്ല നഷ്ടം വന്നു, രാജ്യത്തിനാണ്. വിദ്യാഭ്യാസം അറിവില്ലാത്തവർ ഒരു മനുഷ്യനോട് മര്യാദയായിട്ട് പെരുമാറാൻ സംസാരിക്കാനോട് പറ്റില്ല. അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവില്ല, എൻ്റെ 10ാം ക്ലാസ് അറിവില്ല, വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ അറിവാണ്. അറിവെന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്. അങ്ങനെ വിദ്യാഭ്യാസം അറിവും കിട്ടിയോണ്ടാണ് ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർ വന്ന് നമുക്കൊക്കെ വിദ്യാഭ്യാസം തന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ കലപ്പ് വെച്ച് കെട്ടിയത്. എല്ലാവരെയും മനുഷ്യരായിട്ട് കണ്ട്, രണ്ടു കാലിൽ നടക്കണ മനുഷ്യന്മാരായിട്ട് കണ്ട് വിദ്യാഭ്യാസം കൊടുത്ത് സ്കൂളുകളും കോളേജുകളൊക്കെ സ്ഥാപിച്ചു. അതുപോലെ തന്നെ അവരൊക്കെ ക്രിസ്തുവിൻ്റെ അരികളായിരുന്നു. ക്രിസ്തു എന്ന് പറഞ്ഞ സത്യത്തിന് വേണ്ടി കുരിശിൽ കിടന്ന ആളാണ്. പക്ഷേ ഞാൻ എൻ്റെ ബാല്യം തൊട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകണ പള്ളിയിലാണ്. ഞങ്ങളുടെ പറ്റത്ത് വാടകത്ത് പള്ളിയാണ്. ഞങ്ങളൊക്കെ ഒരുവിധം വലുതാണവരെ പള്ളിയിലും മേടയിലും വരെ അതുപോലെ ആൾക്കാരിലൊക്കെ ഇറങ്ങി നടന്നു വെച്ചാൽ അവിടെ അധികം മതമൊന്നുമില്ല. പിന്നെ ഇപ്പൊ പിന്നെ ഇങ്ങനെ വലുതായി വലുതായി വന്നപ്പോ എല്ലാവർക്കും ജാതിയാണ്. കാരണം അങ്ങോട്ട് പോകാതെ. എന്നാലും ഞങ്ങൾ ഇന്ന് എന്താ ആവശ്യം, പള്ളിയിലെ പെരുന്നാളിനൊക്കെ ഞങ്ങൾ പോയി നേർച്ചയിടുകയൊക്കെ ചെയ്യും. ഞങ്ങൾ വിശ്വാസിയാണ്. എന്ന് വെച്ചാൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇപ്പൊ ഞാൻ 2 പ്രാവശ്യം തൂങ്ങിയിട്ട് ഞാൻ മരിച്ചില്ല. ഞാൻ ആ നാട്ടിൽ നിന്ന് ആ വീട്ടിൽ നിന്നും പോകുന്നു. 90-ാമത്തെ ദിവസം ഞാൻ പോകുന്ന വീട്ടിൽ ഞാൻ കെട്ടിയ കഴുക്കോലെ തന്നെ വേറൊരാൾ കെട്ടിയ ആ വീട്ടിലൊരു മരണം നടന്നു. ഇപ്പൊ എനിക്കിപ്പോ എൻ്റെ കാര്യങ്ങൾ പറയാനും അപ്പൊ നിയമപരമായിട്ട് പറയാനും അതിന് സഹായം ചെയ്തു തരാനും എന്നെ ഉപദേശിക്കാനും അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പൊ ജോലിയില്ലെങ്കിൽ ജോലിക്ക് എവിടെയെങ്കിലും ശ്രമിച്ചിരിക്കുക, അതുപോലെ തന്നെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഘടനാ പ്രവർത്തക സാറന്മാരും. അത് കാരണം എൻ്റെ കുട്ടിക്ക് വന്നൊരവസ്ഥ നാളെ ഈ രാജ്യത്ത് ഒരു കുട്ടിക്കും വരരുത്. വിദ്യാഭ്യാസം കിട്ടാത്ത ഒരു കുട്ടികളും, അല്ലെങ്കിൽ 10ാം ക്ലാസ്സെങ്കിലും വിദ്യാഭ്യാസം കിട്ടിയതുകൊണ്ടാണ് ഞാൻ കോടതിയോട് പറഞ്ഞത്, കോടതി കാണിച്ചത് തെറ്റായി പോയെന്ന് പറഞ്ഞത്. തെറ്റാറിയാലും തെറ്റാണ്, കോടതി കാണിച്ചാൽ ശരിയാവുമെന്ന് എനിക്കറിയാൻ പാടില്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഇങ്ങനെ നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് പ്രോസിക്യൂട്ട് ചെയ്യാനുണ്ട്. കാരണം എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, ഞാനിപ്പോ എൻ്റെ വസ്തു, ഇപ്പൊ എൻ്റെ ജീവന് തന്നെ ഇപ്പൊ ആപത്താണ്. ഇപ്പൊ നിയമപരമായൊക്കെ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നാമത് ഇവര് ഗുണ്ടായിസക്കാരാണ്. ഒന്നെങ്കിൽ ശിശുപാലന്റെ ആൾക്കാർ കൊല്ലും, അല്ലെങ്കിൽ ഈ പെണ്ണിന്റെ ആൾക്കാർ കൊല്ലും, ഇല്ലെങ്കിൽ ഇപ്പൊ പല കൊട്ടേഷൻ ടീമും കൊല്ലും. ആ പേടിയിലാണ്. കാരണം ഞാൻ എൻ്റെ വസ്തുവും എൻ്റെ മകനെ കുറിച്ചുള്ള അവകാശമൊക്കെ മനുഷ്യാവകാശ സംഘടനയ്ക്കാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ എൻ്റെ മകനുണ്ടായ ഒരു അവസ്ഥ ഈ രാജ്യത്ത് ഇനി ജനിക്കുന്ന ഒരു കുട്ടിക്കും ഇനി വരരുത്. വിദ്യാഭ്യാസം ഇല്ലാത്തവൻ ഈ രാജ്യത്തിന് വേണ്ടിയാ, സമൂഹത്തിന് വേണ്ടിയാ, സംഘടനയ്ക്ക് വേണ്ടിയാ, സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടിയാ ഒരു ശരിയും ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മരണം വരെ മരുന്ന് മേടിച്ച മകൻ, അത്രയും എനിക്ക് സംരക്ഷിക്കാൻ പറ്റിയുള്ളൂ. എന്നുവെച്ചാൽ ഞാൻ കൂലിപ്പണിക്കാരാണ്. ഇപ്പം എനിക്ക് പണിക്ക് പോകാൻ പറ്റാതെ ഒരു വർക്ക്ഷോപ്പിലാണെങ്കിൽ പണിക്ക് പോയെന്ന് 6 ദിവസം ചെന്നില്ലെങ്കിൽ അവരെ തെറിയാക്കണം. കാരണം പണിക്കാരെ നിർത്തണില്ല. ഇപ്പൊ ഈ സാഹചര്യത്തിൽ എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. എൻ്റെ വസ്തുവൊക്കെ ഇവർ അറ്റാച്ച് ചെയ്തെടുത്തേക്കാണ്. ആ വസ്തുവിലുള്ള മരങ്ങളൊക്കെ ആ നാട്ടുകാരൊക്കെ വെട്ടിക്കൊണ്ടുപോയി. കോടതിക്ക് വേണ്ട തെളിവും സാക്ഷിയാണ്. കാശുള്ളവർക്ക് വേണ്ടി സാക്ഷി പറയാൻ ആൾ വരുള്ളൂ. എന്നെ പോലത്തെ ആരുമില്ലാത്തവർക്ക് വേണ്ടി സാക്ഷി പറയാനില്ല. അങ്ങനെ സാക്ഷി പറയാനാ അല്ലെങ്കിൽ തല്ലുകൊണ്ട ഈ തല്ലിന് സാക്ഷി പറയാനല്ല. ഇപ്പൊ ശിശുപാലൻ മൊബൈൽ ഫോണിൽ ഞാനതാണ് തോന്നിയത്, മൊബൈൽ ഫോണിൽ ഈ പെണ്ണും ശിശുപാലനും കൂടിയുള്ള കിടപ്പറ രംഗങ്ങളും ശബ്ദങ്ങളും റെക്കോർഡ് ചെയ്ത് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകരെയും ദേവസ്വത്തിന്റെ പ്രവർത്തകരെ കാണിച്ച് അവരൊക്കെ എന്നെ കളിയാക്കിയിട്ടാണ് ഞാൻ തോന്നിയത്. എനിക്ക് ഇന്നും ആരെയും ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്നെ ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്തല്ലേ, ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസമാണ് അവർ കളഞ്ഞത്. അപ്പൊ എനിക്ക് നിയമപരമായിട്ട് ഇപ്പൊ ഞാൻ ഏത് കോടതി പറയണം, എന്ത് ഉത്തരവ് അനുസരിക്കാം. ദേവനാഥുള്ള കുട്ടി എൻ്റെ മകനല്ല, ആരുടെ മകനായാലും രാജ്യത്തിന്റെ, ഈ രാജ്യത്തിന് ദ്രോഹപ്രവൃത്തി ഉണ്ടാക്കിയവർ കൂട്ടുനിന്ന ആരൊക്കെയാണെങ്കിലും അവരെ ഈ രാജ്യത്തിലെ നിയമപരമായി ശിക്ഷിക്കണമെന്നാണ്. അതിനുവേണ്ടി എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ പണിയെടുത്ത് എനിക്ക് കിട്ടുന്ന കാര്യങ്ങളെടുത്ത് എൻ്റെ ജീവിതം ഈ എവിടം വരെ നിയമത്തിന് പോകാൻ പറ്റും. എനിക്ക് മലയാളം അറിയാൻ പറ്റും, മലയാളത്തിൽ പറയാൻ എനിക്കറിയാം. എവിടം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. അതിൽ സംഘടനയുണ്ട്. ഇപ്പൊ എനിക്ക് ഇപ്പൊ ഇതുകൊണ്ട് ഗുണം കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ എന്നെ സംബന്ധിച്ച് എൻ്റെയും എൻ്റെ മകൻ്റെയും ഞങ്ങളുടെ ഈ ഒരു മനുഷ്യജന്മം നഷ്ടപ്പെടുക, നാളെ ഒരു മനുഷ്യനും ഇതുപോലത്തെ അറിവില്ലാത്തത് കൊണ്ട് ചതിക്കപ്പെടരുത്. അപ്പൊ ഇപ്പൊ ഞാൻ ഭരണഘടനയൊക്കെ ഇപ്പൊ സംഘടനയുടെ പത്രത്തിലൂടെ ഇപ്പൊ ബുക്കൊക്കെ മേടിച്ച് പഠിക്കുകയൊക്കെ ചെയ്യണം. ഇപ്പൊ കോടതിയിൽ ഞാൻ തന്നെ പറയേണ്ട കാരണം പഠിക്കുകയൊക്കെ ചെയ്യണമെന്നോ. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന പഠിക്കുന്ന ആമുഖം പോലും പഠിക്കുന്ന ഒരു കുട്ടിക്ക് ജാതി പറയാൻ പറ്റില്ല. ഇന്ന് ജാതി പറഞ്ഞ് വോട്ട് മേടിക്കുക. ഈ അവസ്ഥ മാറണം. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനും മനുഷ്യത്വപരമായിട്ട് പെരുമാറാനും പ്രവർത്തിക്കാനും ചിന്തിക്കാൻ പറ്റുന്ന തലമുറയ്ക്ക് മാത്രമേ ജനാധിപത്യം നടപ്പാക്കാനും മനുഷ്യന്മാർക്ക് സ്വർഗരാജ്യം പോലെ ഇവിടെ കഴിയാനും പറ്റുള്ളൂ. ക്രിസ്തു പറഞ്ഞത് സ്വർഗരാജ്യം വരാൻ സമയമായി, നിങ്ങൾ ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാരോടും സുവിശേഷം പ്രസംഗിക്കാൻ പാടില്ല. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന പഠിക്കണ ഏതോ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യണം സുവിശേഷം എന്നാണ് എൻ്റെ അറിവ്. അപ്പൊ എനിക്കിത്ര പറയാനുള്ളത്, എൻ്റെ മകൻ്റെ വിദ്യാഭ്യാസം നശിപ്പിച്ചവരെ നിയമപരമായി പ്രോസിക്യൂട്ട് ചെയ്ത് ഈ രാജ്യത്ത് അർഹതയുള്ള ശിക്ഷ. ഇപ്പോൾ ഒരു KPMS എന്ന് പറയുന്ന സംഘടനയിലെ മെമ്പറാണ്. എൻ്റെ പരാതി ഞാൻ 2 സംഘടനയ്ക്കും കൊടുത്തിട്ട് ഈ രണ്ട് സംഘടന സ്വീകരിച്ചുമില്ല, കൊടുത്ത പരാതിക്ക് മറുപടിയില്ല. ഇനി രജിസ്റ്റേർഡ് കൊടുത്തിട്ട് അതിനുമില്ല. ഇപ്പൊ എനിക്ക് എഴുപതിനായിട്ട് ചെല്ലാൻ പറ്റില്ല. എനിക്ക് 15 സെന്റ് സ്ഥലമുണ്ട്. എൻ്റെ അച്ഛനും ഞാൻ ഉണ്ടാക്കിയതല്ല, എൻ്റെ അച്ഛനമ്മ ഉണ്ടാക്കിയത്. അത് കടമായിട്ട് ഞാൻ ഈ പണിയെടുത്ത് ഞാൻ മദ്യപിക്കുക ഒന്നും അങ്ങനെ ഒരു അനാവശ്യമായിട്ട് ഒരു രൂപ പോലും കളയില്ലായിരുന്നു. ഇന്ന് ഇപ്പൊ ആകെ ഒരു അവസ്ഥ കിടന്നു വെച്ചാൽ പണിയെടുക്കാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ ഈ കേസിന്റെ പുറകെ കോടതി പറയണം, ഒരു ഇപ്പൊ 10 ദിവസം 10 ദിവസം ഇടവിട്ട് ഇങ്ങനെ കോടതി കേസ് നോക്കണേ. ഈ 10 ദിവസം ഞാനവിടെ ചെല്ലണം, ഞാൻ ചെല്ലുമ്പോൾ കോടതി ഒന്നും ഉണ്ടായില്ല. കോടതിക്ക് ശമ്പളം കിട്ടും, നമുക്കെന്ത്, നമുക്ക് തരാനും ആരുമില്ല. പിന്നെ സംഘടനാ പ്രവർത്തകരുടെ മനസ്സിലൊക്കെ കൊണ്ട് ഒന്നെങ്കിൽ അവര് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ടൂ വീലറൊക്കെ കാണിച്ചാൽ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ കോടതി ഞാൻ എത്താറുണ്ട് എല്ലാ കേസിലും. ഒറ്റ കേസ് ആ കൂടെ ഒരു കേസിന് മാത്രമേ ഞാൻ പോകുന്നത്. അന്ന് പനിയായിട്ട് കിടന്നുപോയി. ഇപ്പൊ ഞാൻ നാട്ടിലല്ല ജീവിക്കുന്നത്. ഇപ്പൊ പാണാവള്ളി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ വന്ന് വാടകയ്ക്ക് താമസിക്കും. വാടക വീട്ടിൽ വാടക കൊടുക്കാൻ പറ്റാത്ത പറഞ്ഞ ഇപ്പൊ അവിടെ നിറക്കി വിട്ടേ. ഇപ്പൊ വേറൊരു സുഹൃത്തിന്റെ ഒരു ചായപ്പിൽ കിടക്കണേ. അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എന്റെ മകന്റെ വിദ്യാഭ്യാസം ഭാവിയാണ്. ഹൈക്കോടതിയും പറഞ്ഞ് മകനെ തരാം. ഹൈക്കോടതിയുടെ ഉത്തരവുമായിട്ട് ഞാനും മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകരും കൂടി അവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോ അവരുടെ കൊച്ചാപ്പനെന്ന് പറഞ്ഞ ആള് ഇടക്കൊച്ചില ഇപ്പൊ ഒരു മുൻ ഒരു കുമ്പളത്തോ ഒരു കൊലക്കേസ് പ്രതിയാണ്. പുള്ളി പറഞ്ഞത് അവര് കാണാത്ത ഹൈക്കോടതി ഉണ്ടാന്ന് ചോദിച്ചു. കൊച്ചിനെ തന്നില്ല. പിന്നെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻ കൊണ്ട് പരാതി കൊടുത്തു. അങ്ങനെ ഹൈക്കോടതിയുടെ ഉത്തരവും സഹിതം പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അപ്പൊ തന്നെ ആ സാറ് 2 പോലീസുകാരെ കൂടെ വിട്ട് പോലീസുകാർ വന്നു പറഞ്ഞപ്പോ അവർ പറഞ്ഞ അടുത്ത ശനിയാഴ്ച കൊടുത്തു. അടുത്ത ശനിയാഴ്ച വന്നപ്പോ അതിലും വലിയ വില്ലത്തരം വന്നു. സംഘടനാ പ്രവർത്തകരൊക്കെ തെറിയൊക്കെ പറഞ്ഞ് ഓടിച്ച്. പിന്നെ ഞങ്ങൾ പോയില്ല. അങ്ങനെ ഹൈക്കോടതിയിലാണ് ഞാൻ പറഞ്ഞു. ഹൈക്കോടതി ജഡ്ജിമാരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ 8-5 ആഴ്ച ഇങ്ങനെ കോടതി പറഞ്ഞിട്ട് പോലും കൊച്ചിനെ തന്നെയില്ല. എനിക്ക് എൻ്റെ ഈ ഭൂമിയിൽ എൻ്റേതെന്ന് പറയാനായിട്ട് എൻ്റെ മകൻ മാത്രമേ ഉള്ളൂ. എനിക്ക് അവനെ നഷ്ടപ്പെടാൻ പറ്റില്ല. എന്നുവെച്ചാൽ ഇപ്പൊ അവര് ഒരു നല്ലവരുടെ കൂടെയാണ് ആ കുട്ടി വളർന്നിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ തെറ്റാണെന്ന് അവർ ചെയ്ത തെറ്റാണെന്ന് പോലും അവർക്ക് അറിയാൻ പറ്റാത്തത്ര കാലം എന്ന് വെച്ചാൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റകൃത്യം എന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ കൊല്ലണം. അത് അവരുടെ വീട്ടിൽ രണ്ടുപേര് ചെയ്തു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയുള്ളവരുടെ കൂടെ ഈ കുട്ടി വളർന്ന് നാളെ ഒരു കുറ്റവാളിയായി പോയെന്ന ആലപ്പുഴ കോടതിയിൽ ഇപ്പൊ പ്രതികുമാർ സാറിനോ അല്ലെങ്കിൽ ഇപ്പൊ വക്കീൽ സാറന്മാർക്കോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഓഫീസ് സ്റ്റാഫിനോ ഒന്നും നഷ്ടം വരികയില്ല. എനിക്കും എൻ്റെ കുട്ടിക്ക് തന്നെയല്ല, ഈ രാജ്യത്തിനാ നഷ്ടം വന്നു. അപ്പൊ അങ്ങനെ ഇനിയൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ട് എന്നെ സംബന്ധിച്ച് സംഘടനാ പ്രവർത്തകർ ഇത് ലോകം അറിയുകയും ചെയ്യണം. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന എല്ലാ മനുഷ്യന്മാരും പഠിച്ചിട്ട് സ്വന്തമായി കേസ് വക്കീലന്മാര് രണ്ടുപേരും കൂട്ടുകാരാണ്. അവര് ഇപ്പൊ തന്നെ കഴിഞ്ഞ 10-ാം തീയതി മധുസൂദനൻ സാറ് വന്നില്ല, പക്ഷെ ആ വേറൊരു വക്കീൽ സാറ് പറഞ്ഞു നമുക്ക് പറയാൻ ആരുമില്ല, നമ്മ പറഞ്ഞിട്ട് കേൾക്കണമില്ല, ഇവിടെ ഒന്നും പറയണ്ട, ഈ കോടതി എല്ലാം ഉത്തരവായി, ഇനി അവിടെ പോയി പറഞ്ഞാൽ മതി. ഹൈക്കോടതി ചെല്ലുമ്പോൾ അവിടെ ഇംഗ്ലീഷിൽ പറയണം, നമുക്ക് ഇംഗ്ലീഷ് പറയാൻ പറ്റും. ഇനി വക്കീലിനെ ചോദിച്ചാൽ വക്കീല് കാര്യം പറഞ്ഞാലല്ലേ ഇത് കോടതി അറിയൂ, ഇത് കോടതി അറിയണില്ല. അപ്പൊ ഒന്നെങ്കിൽ അപ്പൊ ഞാൻ ഹൈക്കോടതി ഈ കോടതിയിൽ ശാസ്ത്രീയമായി പരിശോധന നടത്തണം. ഇപ്പൊ ഞാനാണ് കള പറഞ്ഞാൽ എന്നെ ശിക്ഷിക്കാലോ, അവര് കള പറഞ്ഞാൽ അവർക്കിപ്പോ ഇന്ന് ആധുനിക സംവിധാനങ്ങളൊക്കെ ഇത്ര വളർന്നപ്പോ ഇനി പോലീസിനെ കൊണ്ട് ഇടിച്ചു തല്ലിച്ചൊന്നും പറയിപ്പിക്കാൻ പറ്റില്ല. ഇപ്പൊ എഴുപതിനേല് 750 ശാഖയിൽ ശിശുപാലന്റെ കൂട്ടുകാരും ഇത് സംഘടനാ പ്രവർത്തകരും ദേവസ്വത്തിന്റെ പ്രവർത്തകരും ഇത് കണ്ട് എന്നെ കളിയാക്കിയവരും കളിയാക്കാത്തവരുമുണ്ട്. അപ്പൊ പോലീസിന് സിമ്പിളായിട്ട് ഇത് തെളിയിക്കാവുന്നത്. പക്ഷെ പോലീസ് ഇവരെ അടോർത്തിൽ നിന്നും ഒഴിവാക്കിയേക്കാണ്.
ഇപ്പൊ ശിശുപാലൻ എന്ന് വെച്ചാൽ അവർക്ക് വോട്ട് കൂടുതലുള്ള കാരണം ഒരുപാട് ആളുണ്ട്, അവര് കൂട്ടുകൂടുന്നു. അപ്പൊ അവരെയൊന്നും ആരും ചോദ്യം ചെയ്യൂല, നമുക്ക് ആരുമില്ല. പിന്നെ ഞാൻ അവിടെ കിടന്ന് തല്ലുകൊണ്ട് ചാവണല്ലോ നോക്കിട്ട് ഞാൻ ആ നാട് വിട്ടത്. എനിക്ക് എന്റെ മകനെ തിരിച്ചു കിട്ടിയ, എന്റെ മകന്റെ വിദ്യാഭ്യാസം ഭാവി നശിപ്പിച്ചവരെ ഇതുപോലെ തെറ്റിയവരെ നിയമപരമായി ശിക്ഷിച്ച് സമൂഹത്തിനെ കോടതിയാ പോലീസാ ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ മാത്രമേ ഇത് ഭരണഘടന എഴുതി വെച്ചുകൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ ഇത് എഴുതി വെച്ച് കാശുള്ളവർ മാത്രം ഇവിടെ നിൽക്കും. നമ്മൾ 200 കൊല്ലം സമരം ചെയ്ത് മനുഷ്യന്മാരുടെ ജീവനൊക്കെ നശിപ്പിച്ച് സ്വാതന്ത്ര്യം നേടി ഭരണഘടന എഴുതി വെച്ചിട്ട് ഇന്നും ഒരു പുറത്തെവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ പട്ടീനെ കാണുന്ന പോലെ കാണണം. അപ്പൊ ആ ഒരു അവസ്ഥ മാറ്റണം. അപ്പൊ മനുഷ്യന്മാരും മനുഷ്യന്മാരെ സ്നേഹിക്കാൻ. ഇപ്പൊ എനിക്ക് 48 വയസ്സുണ്ട്. ഇപ്പൊ വരെ ഞാൻ ഒരു മനുഷ്യന് ദ്രോഹം ചെയ്ത് ഒരുപാട് നഷ്ടം വരുത്തി മോശമായിട്ട് തന്നു. പക്ഷെ എന്നെ എന്തെങ്കിലും ശരീരം നമ്പരം ചെയ്യുക, എന്നോട് എതിർത്ത് കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. അത് എന്താണെന്ന് അറിയാൻ പറ്റില്ല. കോടതിയിലാണ്, ഹൈക്കോടതി പോയും പറഞ്ഞു, ഈ കോടതിയിലാണ് പറഞ്ഞു. അപ്പൊ ഈ കോടതി നമ്മളെ തെറ്റിയാണ് ശിക്ഷിക്കാൻ കോടതിയാ തെറ്റ് ചെയ്തതാണ്. അപ്പൊ ഇനി കോടതിനെ ആര് ശിക്ഷിക്കും? അപ്പൊ എനിക്ക് ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകരും മറ്റു മനുഷ്യന്മാരും എന്ന് വെച്ചാൽ ആരും ഇല്ലെന്ന് ഓർത്തു ഞാൻ മരിച്ചു പോയാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ജീവിച്ചിരിപ്പുണ്ട്. എനിക്ക് എന്റെ മകനെ തിരിച്ചു കിട്ടണം. എന്ന് വെച്ചാൽ അവനൊരു കുറ്റവാളിയായിട്ട് സമൂഹത്തിനാണ് മാറുക. എനിക്ക് ഞാനും 10, 55 അല്ലെങ്കിൽ 60 വയസ്സായി ചത്തുപോകും. ഈ സമൂഹത്തിന് ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവനെ കൊണ്ട് ദ്രോഹമല്ലാതെ നന്മ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ അതിനുവേണ്ടി ബഹുമാനപ്പെട്ട കോടതി അല്ലെങ്കിൽ ഈ മനുഷ്യന്മാരെ എല്ലാവരും മനുഷ്യത്വപരമായി ചിന്തിച്ച് പ്രവർത്തിച്ച് നീതി നടപ്പാക്കി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.